മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ, മുത്തശ്ശന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് ഉദ്ധവൻ ഇന്നലെ വന്ന കഥ നമ്മൾ കേട്ടു നന്ദഗോപരുടെ അടുത്ത് അല്ലേ? ഇനി ഗോപികമാരും ഉദ്ധവനും കൂടിയുണ്ടായിരുന്ന സംസാരം, സംഭാഷണമാണ് നമ്മൾ ഇന്ന് കേൾക്കണത്. അപ്പൊ കേൾക്കാം. ആദ്യം ശ്ലോകം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും മുത്തശ്ശൻ്റെ നമസ്കാരം. ഇന്നും മുത്തശ്ശൻ വൈകി അല്ലേ? നാളെ മുതൽ മുത്തശ്ശൻ വൈകാണ്ട് അയക്കണം എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഉദ്ധവൻ ഗോപികമാരെ കണ്ടതാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. ഗോപികമാർക്ക് ശ്രീകൃഷ്ണനോടുള്ള സ്നേഹം, അതാണ് ഉദ്ധവൻ കണ്ട അത്ഭുതപ്പെട്ടത്. നോക്കൂ, ഉദ്ധവൻ ആ അങ്ങകലെ നിന്ന് യമുനയിൽ മുങ്ങിക്കുളിയൊക്കെ കഴിഞ്ഞ് കാലത്തുള്ള സന്ധ്യാവന്ദനാദികളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വരുന്നു. ഇപ്പോൾ ഗോപികൾ അകലെ നിന്ന് തന്നെ ഉദ്ധവനെ കണ്ടു. ഉദ്ധവൻ്റെ പ്രത്യേകത എന്താ? നീണ്ട കൈകൾ. അതിന് നമ്മൾ സാധാരണ പണ്ടൊക്കെ ഒരു വാക്ക് പറയും, ആജാനബാഹു എന്ന് വെച്ചാൽ എന്താ? ഭയങ്കര തടിയുള്ള ആളെന്നല്ല അർത്ഥം. ജാനു വരെ, നമ്മുടെ കാലിൻ്റെ മുട്ട് വരെ കയ്യിന് നീളം. അത് ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരാളുടെ രൂപത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം അങ്ങനെ ആണ് ഉദ്ധവൻ. നീണ്ട കൈകൾ, അതേപോലെ താമരയുടെ ഇതള് പോലെയുള്ള കണ്ണ്, ആ കാതിൽ രണ്ട് രത്നകുണ്ഡലങ്ങൾ അണിഞ്ഞേക്കണു, മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുണ്ട്, താമരമാല കഴുത്തിലണിഞ്ഞിട്ടുമുണ്ട്. ശ്രീകൃഷ്ണൻ എങ്ങനെയാണോ അതേപോലെ. കാരണം എന്താ? ശ്രീകൃഷ്ണൻ ഉപയോഗിച്ചതാണ് ഉദ്ധവൻ ഉപയോഗിക്കുക. ശ്രീകൃഷ്ണൻ മഞ്ഞപ്പട്ട് ചുറ്റിക്കഴിഞ്ഞാൽ അത് ഉദ്ധവന് കൊടുക്കും. അത് കഴിഞ്ഞാൽ അപ്പോൾ ഉദ്ധവൻ ധരിക്കും. മാല സാധാരണ രീതിയിൽ പറയും അല്ലേ, ഒരാളിട്ട മാല മറ്റൊരാൾ അണിയാൻ പാടില്ല, അല്ലെങ്കിൽ ചൂടിയ പൂവ് ചൂടരുത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് ആരിട്ടതാണ്? സാക്ഷാൽ ഭഗവാൻ ഇട്ടതാണ് അല്ലേ? അപ്പൊ ഭഗവാന്റെ മാല, ഭഗവാന്റെ പാദത്തിൽ കിടക്കുന്ന പൂവ്, അതൊക്കെ പ്രസാദമാണ് അല്ലേ? അപ്പൊ അങ്ങനെ അതൊക്കെ സ്വീകരിക്കും. അങ്ങനെ ഉദ്ധവനെ കണ്ടപ്പോൾ ഗോപികമാര് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് അദ്ദേഹത്തിനെ നമസ്കരിച്ചു, സ്വാഗതം പറഞ്ഞു, വിശേഷമായിട്ടുള്ള ഭോജ്യങ്ങളും പാനീയങ്ങളൊക്കെ കൊടുത്ത് സൽക്കരിച്ചു. അത് കഴിഞ്ഞ് ഒരു ആലിൻ്റെ ചുവട്ടിൽ ഉദ്ധവൻ അവിടെ ഇരുന്നു. ഗോപികമാരൊക്കെ ഇങ്ങനെ ചുറ്റും നിന്നു. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, അങ്ങ് മധുരയിൽ നിന്ന് വന്നതാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, ശ്രീകൃഷ്ണൻ്റെ ദൂതനാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി.
അപ്പം എന്തിനാവും അങ്ങ് ഇങ്ങോട്ട് വന്നത്? ആ ശ്രീകൃഷ്ണന്റെ അച്ഛനെയും അമ്മയെയും കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ആ നന്ദഗോപുരെയും യശോദയും കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നേക്കണത്? അല്ലാതെ ഈ ശ്രീകൃഷ്ണന് ഗോകുലത്തിൽ ഇവിടെ ആരെ ഓർമ്മയുണ്ടാവുക? ആരെ ഓർമ്മയുണ്ടാവില്ല അല്ലേ? അച്ഛനമ്മമാരോടുള്ള സ്നേഹം എല്ലാം ഉപേക്ഷിക്കുന്ന ആളുകളാണ് മുനിമാര്, സന്യാസം സ്വീകരിക്കുന്ന ആളുകൾ. പക്ഷേ സ്വന്തം അച്ഛനോടും അമ്മയോടുള്ള സ്നേഹം അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. ഗോപികമാർ പറയുക, അല്ലെങ്കിൽ ഉണ്ടാവണം. നമ്മൾ ആദ്യം ചൊല്ലിയ ശ്ലോകത്തിലുണ്ടായിരുന്നു ഇല്ലേ? അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോനാഥ ജനകായ നമോ നമ. അഖിലാൻ അപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ ഇല്ലേ? അച്ഛനെയും ജനകനെയും ജനനിയെയും അച്ഛനെയും അമ്മയെയും നമസ്കരിക്കുക, അങ്ങനെ വേണമെന്നാണ്. അവരെ ഒരിക്കലും മറക്കാൻ പാടില്ല. സത്യത്തിൽ ഈ കൃഷ്ണൻ ഞങ്ങളെയൊക്കെ സ്നേഹിക്കണത് ഏതുപോലെയാ? ഈ പൂക്കളിലെ തേൻ കിട്ടാൻ വേണ്ടി വണ്ടുകൾ വരണത് പോലെയുള്ളൂ. പൂക്കളോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ വണ്ടിന്? ഒരു സ്നേഹവുമില്ല അല്ലേ? പിന്നെയോ ആ തേൻ കുടിക്കാൻ വേണ്ടി വരുന്നു. അതേപോലെയാണ് കൃഷ്ണൻ ഞങ്ങളെ കണ്ടേക്കണത് എന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. അതല്ലെങ്കിലോ ഇനി നമ്മൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഗുരുനാഥനെ ഉപേക്ഷിച്ച് ശിഷ്യന്മാർ പോവും. നിങ്ങളും അങ്ങനെയാണ് അല്ലേ? നിങ്ങളെന്താ ചെയ്യുക? സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കോളേജിലേക്ക് പോവും. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞാലോ പിന്നെ എന്തെങ്കിലും ജോലിക്ക് പോവും. അപ്പം അതിനിടയിൽ നമ്മളെ പഠിപ്പിച്ച ആളുകളെ ഓർക്കുന്ന ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. പൊതുവിൽ ആളുകളൊക്കെ ഇത് മറക്കാറാണ് പതിവ്, ഗോപികമാർ പറയുകയാണ്. അതേപോലെ ഇനി എന്തെങ്കിലും ഒരു യജ്ഞം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ആളുകൾ, അത് നടത്തുന്ന ആളുകളില്ലേ, അവർക്ക് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ, ദക്ഷിണ കിട്ടിയാൽ അവരും പോവും. വലിയൊരു മരം, ഗോപികമാർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയൊരു മരം, ആ മരത്തിൽ കുറേ പഴങ്ങളുണ്ട്. ഈ പഴങ്ങളുള്ള സമയത്ത് എന്താ, അതിൽ നിറയെ പക്ഷികൾ വന്ന് ഈ പഴം തിന്നും. ഈ പഴമില്ലാതെയായാലോ പിന്നെ പക്ഷികൾ അങ്ങോട്ട് വരില്ല.
നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആളുകൾ, അതിഥികൾ, അവർ വന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിച്ചാൽ അവർ പോവും. മൃഗങ്ങളെവിടെയാണ് ഉണ്ടാവുക? കാട്ടിലാണ് ഉണ്ടാവുക. പക്ഷേ കാട് കത്തിക്കഴിഞ്ഞാലോ മൃഗങ്ങൾ അവിടുന്ന് ഓടിപ്പോവും. ഇതേപോലെ കൃഷ്ണൻ ഞങ്ങളെയും ഉപേക്ഷിച്ചു. ഗോപികമാര് ഇതിങ്ങനെ പറഞ്ഞിട്ട് ഉറക്കെ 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 കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോൾ ഉദ്ധവനും വല്ലാത്ത ഒരു പ്രത്യേകമായൊരു അനുഭവമായി. കാരണം ഇവർക്ക് കൃഷ്ണനെ പറ്റി മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഈ സമയത്ത് ഒരു ഗോപികയുടെ കാലുമേ ഒരു വണ്ട് വന്നിരുന്നു. അപ്പം ഈ വണ്ടിനോട് എന്നുള്ള രീതിയിൽ ഉദ്ധവനോട് ശ്രീകൃഷ്ണനെ കുറിച്ച് ഗോപികമാർ പറഞ്ഞു. ഭാഗവതത്തിൽ ഈ ഭാഗത്തിന് ഭ്രമരഗീതം എന്നാണ് പറയുക. അപ്പം നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ അതൊക്കെ നല്ലോണം പഠിക്കണം. വായിച്ചു നോക്കിയിട്ട്. ഇപ്പം മുത്തശ്ശൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഭ്രമരം എന്ന് പറഞ്ഞ വണ്ടാണ്. അപ്പോൾ വണ്ടിനോട് പറയുക എന്നുള്ള രീതിയിൽ ആ ഗോപികമാർ പറഞ്ഞു. കൃഷ്ണനെ പോലെ തന്നെയാണ് ഈ വണ്ട് എന്നൊക്കെയാണ് പറയണത്. കൃഷ്ണൻ കറുത്തിട്ടല്ലേ, അതേപോലെ ഇങ്ങനെ അവരിങ്ങനെ ആ ശ്രീകൃഷ്ണനെ കുറിച്ച് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഗോപികമാരുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള വിഷമമൊക്കെ പറയണതിന് കാരണം എന്താ? ശ്രീകൃഷ്ണനോടുള്ള വലിയ സ്നേഹമാണ് എന്ന് ഉദ്ധവന് മനസ്സിലായി. അപ്പോൾ എല്ലാവരുടെയും നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താ? ശ്രീകൃഷ്ണനോട് സ്നേഹം ഉണ്ടാവുക, ഈശ്വരനോട് സ്നേഹം ഉണ്ടാവുക, അതാണ് വേണ്ടത്. അപ്പോൾ അത് ഇവർക്ക് കിട്ടി. ഏതായാലും ഭഗവാൻ കൊടുത്ത ആ ഉപദേശം അത് അവർക്ക് ദാ ഉദ്ധവൻ വേണ്ട പോലെ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഇനി ഒരിക്കലും വിഷമിക്കരുത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ളത് ആരാ? അത് ആ ഭഗവാൻ തന്നെയാണ് എന്നും അവിടെ ഏതാ ഉദ്ധവൻ പറഞ്ഞു കൊടുത്തു. നിങ്ങളുടെ ഉള്ളിൽ ഭഗവാനും ഭഗവാന്റെ ഉള്ളിൽ നിങ്ങളുമുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കൃഷ്ണനെ കാണാത്ത വിഷമമുണ്ടാവുക എന്നാണ്. അങ്ങനെ ശ്രീകൃഷ്ണന്റെ കഥകളിങ്ങനെ പാടി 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 ഉദ്ധവൻ ഗോകുലത്തിൽ 9 മാസം അവിടെ താമസിച്ചു അത്രേ. എന്നിട്ടോ ഏറ്റവും അവസാനം ആ ഗോപികമാരോട് ഉദ്ധവൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് അടുത്ത് നിൽക്കൂ.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ഉദ്ധവൻ അവരെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തു. ഗോപികമാരിങ്ങനെ തൊഴുത് കണ്ണനെ മാത്രം വിചാരിച്ച് നിൽക്കുക. അപ്പോൾ ഉദ്ധവൻ ഇങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയാൽ പ്രദക്ഷിണം വയ്ക്കാറില്ലേ, അല്ലെങ്കിൽ ആലിന്റെ ചുറ്റും പ്രദക്ഷിണം വയ്ക്കും, അതേപോലെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചിങ്ങനെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒന്ന് നമസ്കരിക്കട്ടെ എന്ന് പറയുകയാണ്. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണും അഭീക്ഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. എന്താ പ്രാർത്ഥിക്കണത്? ഞാനിതാ നിങ്ങളെ നമസ്കരിക്കുന്നു. നന്ദഗോകുലത്തിലെ ഗോപസ്ത്രീകളുടെ പാദത്തിലെ പൊടി, കാലിലെ പൊടി ഉണ്ടാവില്ലേ, അതിനെ ഞാൻ നമസ്കരിക്കുന്നു. കാരണം അവരുടെ ഈ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പാട്ടുകളുണ്ടല്ലോ, അത് എല്ലാ ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇവരാണ് സർവഥ എല്ലാ നിലയ്ക്കും നമസ്കരിക്കാൻ ഏറ്റവും യോഗ്യരായവര് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. എന്നിട്ട് ഗോപികമാരോടും ഗോപാലന്മാരോടും യശോദയുടെ അടുത്തും നന്ദഗോപരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു ഉദ്ധവൻ. ഞാൻ കണ്ണന്റെ അടുത്ത് പോയി, ആ ഭഗവാന്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയാം. ഗോകുലത്തിലുള്ള ഓരോരുത്തരും ആ രഥം നിറയെ സാധനങ്ങൾ കണ്ണനായിട്ട് സമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സന്ദേശം ആ ശ്രീകൃഷ്ണനോട് പറയണം. ഞങ്ങൾക്ക് എപ്പോഴും ഒരു വിചാരമേ ഉള്ളൂ, എന്താ? എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണനെ മാത്രം വിചാരിക്കാൻ പറ്റുക, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് ആ ഒരു ഭക്തി ഉണ്ടാവാൻ കണ്ണനോട് ഞങ്ങളെ അനുഗ്രഹിക്കാൻ പറയണേ എന്ന് അവരിതാ പ്രാർത്ഥിക്കണു. അങ്ങനെ ആ കൃഷ്ണഭക്തി അത് ഗോകുലത്തിൽ നിന്ന് കൂടുതൽ വ്യക്തമായി ഉദ്ധവന് എന്നാണ്. അമൂല്യമായ ഭക്തി കൊണ്ട് ഉദ്ധവനെ സ്വീകരിച്ചു അവരെ. ഗോകുലത്തിലെ ആളുകളുടെ ഭക്തി പ്രഭാവത്തെ ശ്രീകൃഷ്ണന്റെ അടുത്തും ഉഗ്രസേന ചക്രവർത്തിയുടെ അടുത്തും വസുദേവരോടും ദേവകിയോടും അതേപോലെ ബലരാമസ്വാമിയോടൊക്കെ ഉദ്ധവൻ ഭംഗിയായിട്ട് പറഞ്ഞു. പിന്നെ ഗോകുലത്തിൽ നിന്നുള്ള സമ്മാനങ്ങൾ, പല കാഴ്ചദ്രവ്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശ്രീകൃഷ്ണന് സമർപ്പിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഗോപികമാരുടെ ഭക്തി ആ ഭക്തിയുടെ മുമ്പിൽ ഉദ്ധവൻ നമസ്കരിച്ചു. ആ കഥയാണ് നമ്മൾ ഇന്ന് കേട്ടത്. നാളെ നമുക്ക് കണ്ണൻ അക്രൂരന്റെ ഗൃഹത്തിലേക്ക് പോയി. മധുരയിൽ ചെന്നപ്പോൾ തന്നെ അക്രൂരൻ പറഞ്ഞതാണ് എന്റെ വീട്ടിലേക്ക് വരണമെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു പിന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അക്രൂരന്റെ അവിടേക്ക് പോയി കണ്ണൻ എന്ന് പറയുകയാണ്. ആ കഥയാണ് നമ്മൾ നാളെ കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും മുത്തശ്ശന്റെ വക പ്രത്യേകമായിട്ടൊരു ഉമ്മ. അപ്പോൾ എല്ലാവരോടും വീണ്ടും കാണാം. Bye bye. Okay.